രണ്ടാംകടവ് സെന്റ് ജോസഫ് എൽ പി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. രണ്ടാംകടവ് സെന്റ് ജോസഫ് എൽ പി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. School manager reverend father Joseph Thenamakkal, headmistress Mini Benny, അധ്യാപകരായ സ്നേഹ ജോസഫ്, സിവിയ ജോഷി, ഷൈമോൾ ഷൈജൻ, പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നടത്തപ്പെട്ട വിവിധ മത്സരങ്ങളിൽ എല്ലാവരും ആവേശത്തോടെ പങ്കെടുത്തു. കുട്ടികൾ ഓണപ്പാട്ടുകൾ പാടുകയും സർവാഭരണ വിഭൂഷിതനായി എത്തിയ മാവേലി തമ്പുരാനോടൊപ്പം ഏറെ ഉല്ലാസകരമായ ഒരു ദിവസം ആസ്വദിക്കുകയും ചെയ്തു. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം മത്സര വിജയികൾക്ക് വാർഡ് മെമ്പർ എൽസമ്മ ചേന്നംകുളം സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇനി പല കടകളിലായി കയറിയിറങ്ങേണ്ട, ഒരു വീട്ടിലേക്കാവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിൽ. ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കറിമസാലകൾ, ധാന്യവർഗ്ഗങ്ങൾ, പൊടി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പഠനോപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഐസ്ക്രീമുകൾ, ഡ്രൈ ഫിഷ്, കൂടാതെ നാടൻ പാൽ, നാടൻ തൈര്, മീറ്റ് ഐറ്റംസുകളായ ബീഫ്, എല്ല്, പോർക്ക്, ബോട്ടി എന്നിവയും ഗുണമേന്മയോടെ ഫാമിലി മാർട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വില, മികച്ച സാധനങ്ങൾ. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. Phone nine six four five three five one one seven five, eight nine two one double three zero three seven four.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.